സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ബാക്കി ഭൂമി ഉപയോഗശൂന്യമായി പോകുന്ന, എനിക്ക് പത്ത് സെന്റേ ഉള്ളൂ, അതിന്റെ നടുവിലൂടെയാണ് പോകുന്നത്, ബാക്കി അപ്പുറത്ത് ഒരു സെന്റ് ഒരു സെന്റായി ബാക്കി വന്നതുകൊണ്ട് എനിക്ക് കാര്യമൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ലാൻഡ് അക്വിസിഷൻ ഓഫീസർക്ക് ഈ ലെവൽ വൺ വിജ്ഞാപനം വരുന്നത് മുതൽ തന്നെ നിങ്ങൾക്ക് ആ ഭൂമി കൂടി ഏറ്റെടുക്കണമെന്ന് നിങ്ങൾക്ക് എഴുതി തരാവുന്നതാണ്. അങ്ങനെ ഉപയോഗശൂന്യമായി പോകുന്ന ഭൂമിയാണ് എന്ന് റിക്വസിഷൻ അതോറിറ്റി കൂടി ബോധ്യപ്പെടുന്ന കേസുകളിൽ നമ്മൾ ആ ഭൂമി കൂടി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇതേ വില തന്നെ വെച്ചുകൊണ്ട്, അതിന് വിലയെ പ്രത്യേകിച്ച് കുറക്കൊന്നുമില്ല, ഏറ്റെടുക്കുന്നതാണ്. ലാൻഡ് അക്വിസിഷൻ ഓഫീസർക്ക് അതിൽ എതിരഭിപ്രായമൊന്നുമില്ല. അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഭൂമി ആണ്, ഇതിന്റെ ഭാഗമായി ഉപയോഗശൂന്യമായി പോകുന്ന ഭൂമിയാണ് എങ്കിലും ഒരാൾക്ക് അമ്പത് സെന്റ് സ്ഥലമുണ്ട്, അതിന്റെ നടുവിലൂടെ പത്ത് സെന്റ് പോയാൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരുപത് സെന്റ് ഉണ്ട്, ബാക്കി ഇരുപത് സെന്റ് എടുക്കിന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഈ നിങ്ങൾക്ക് അൺഷേപ്പായി ഉപയോഗിക്കാൻ പറ്റാത്ത ഭൂമി മാറണം. അങ്ങനെയുള്ളതിൽ റിക്വസിഷൻ അതോറിറ്റികൾ സാധാരണഗതിയിൽ തടസ്സമൊന്നും പറയാറില്ല.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.